അപ്പോൾ എനി എന്നോട് കുറേ പേര് പറയാറുണ്ട് കാസർഗോഡ് ആൾക്കാർ സ്നേഹിച്ച ചങ്ക് പറിച്ചു തരും അങ്ങനെയൊക്കെ.
ഗുണമേന്മയും വൈവിധ്യവും മുഖമുദ്രയാക്കി വർഷങ്ങളോളമായി കാസർകോടിന്റെ പുരുഷ വസ്ത്ര വിതരണ രംഗത്ത് തങ്ങളുടേതായ കയ്യൊപ്പ് ചാർത്തിയ റോയൽ മാന്റെ ഏറ്റവും പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. പുരുഷ വിവാഹ വസ്ത്രങ്ങളുടെ പുത്തൻ കളക്ഷൻസുമായാണ് royal man wedding lounge Kasaragod Prestige സെന്ററിൽ ജനങ്ങൾക്കായി തുറന്നത്. പ്രശസ്ത സിനിമാ താരം Roshan Abdul Rahoof royal man wedding lounge ഉദ്ഘാടനം ചെയ്തു. തങ്ങളുടെ ഗുണമേന്മ കൊണ്ട് കേരളത്തിലും കേരളത്തിന് പുറത്തും ഗൾഫ് രാജ്യങ്ങളിലുമായി വിപണി സ്വന്തമാക്കിയ റോയൽ മാൻ കൂടുതൽ വൈവിധ്യവും ആകർഷണീയവുമായ കളക്ഷൻസ് ഒരുക്കിയാണ് royal man wedding lounge ഒരുക്കിയിരിക്കുന്നത്. കാസർകോടിന്റെ സ്നേഹത്തെക്കുറിച്ചും പ്രേക്ഷകർക്കായി രണ്ടുവരി പാടിയുമാണ് റോഷൻ മടങ്ങിയത്.
ആദ്യം ഒന്നുകൂടെ അസ്സലാമു അലൈക്കും, ഏഹ് നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് കാസർഗോഡോട് വരുന്നത്. ഏഹ് അപ്പോ ഇതിന് തൊട്ടടുത്ത ഈ സ്ഥലത്തേക്കൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ കാസർഗോഡ് അങ്ങോട്ട് കടന്നിട്ടുണ്ടായിരുന്നില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ എനി എന്നോട് കുറേ പേര് പറയാറുണ്ട് കാസർഗോഡ് ആൾക്കാർ സ്നേഹിച്ച ചങ്ക് പറിച്ചു തരും അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് എനിക്കും ഫ്രണ്ട്സ് ഉണ്ട് എൻ്റെ നാട്ടിൽ. ലൈക്ക് ഞാൻ എറണാകുളത്താണ് നിൽക്കുന്നതല്ലോ. അപ്പോൾ എനിക്കറിയാം ഇസ്ഹാഖ്, ഇച്ചു, റംഷിക്ക, കുറേ പേരുണ്ട്. അവരാണ് എനിക്കറിയുന്ന കുറച്ച് പേര് കാസർഗോഡുള്ള. അപ്പോൾ അവര് നമ്മളൊപ്പം നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കാസർഗോഡ് ആൾക്കാരുടെ സ്നേഹം, കൾച്ചർ എന്താണെന്നെല്ലാം അവർ നമുക്ക് പഠിക്കാൻ തരുന്നുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഞാൻ ആദ്യമായിട്ടാണ് ലൈക്ക് ഇവിടെ വന്നിട്ട് royal man wedding lounge എന്നൊരു സംഭവം ഇനോഗ്രേറ്റ് ചെയ്യണത്. ഇനോഗ്രേഷൻ തന്നെ ആദ്യമായിട്ടാണ് കാസർഗോഡ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലൊരു തുടക്കമാവട്ടെ ഇൻഷാ അല്ലാ. എൻ്റെ എല്ലാ ദുആ ഉണ്ടാവും, അടിപൊളിയാവട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. പാടി ആരും പോവരുത് കേട്ടോ, അവിടെ തന്നെ നിൽക്കണം. ഇത് നിർബന്ധിച്ചാരാണ് പാടുന്നത്, അല്ലെങ്കിൽ ഞാൻ പാടില്ല. മാണിക്യമലരാ. വിലസിടും നാരി.